നിങ്ങൾക്ക് ബ്യൂട്ടി പാർലറിൽ പോകാതെ ഫേഷ്യൽ ചെയ്ത പോലെ Skin ഗ്ലോ വേണോ? എങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ. നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ കോളേജിലൊക്കെ എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ വരുമ്പോഴായിരിക്കും എന്തെന്നില്ലാത്ത ഡൾനെസ് നമ്മുടെ സ്കിന്നിൽ കാണുന്നേ. എന്നാൽ ഫങ്ഷനൊക്കെ തിളങ്ങാം, അതേപോലെ തന്നെ Skin ഗ്ലോയും ആക്കാം, അതും ഒരു രൂപ പോലും ചെലവില്ലാതെ. അപ്പൊ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് ആകെ വേണ്ടത് ബേസൻ, അതായത് കടലപ്പൊടി, പിന്നെ മുൾട്ടാണി മിട്ടി, ബീട്രൂട്ടിന്റെ ജ്യൂസ്, പിന്നെ തൈര്. ഇനി ഈ ഒരു പാക്ക് ഞാനിവിടെ കാണിക്കുന്നത് കൃത്യമായിട്ട് അളവോ കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് കേട്ടോ. ഞാൻ വെറും 2 തവണ മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാം കുറച്ച് എമൗണ്ട് എടുത്തത്. ഇനി നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാനാണെങ്കിൽ അതിൻ്റെ അളവ് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 4 അല്ലെങ്കിൽ 5 ദിവസമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും 1/4 ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടിയും പിന്നെ കുറച്ച് ബീട്രൂട്ടിൻ്റെ ജ്യൂസും 1 ടേബിൾ സ്പൂൺ തൈരുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് വേണം ഈ ഒരു പാക്ക് പുരട്ടാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ കോളേജിലൊക്കെ നടക്കുന്ന ഫംഗ്ഷൻ്റെ ഡേറ്റിന് തലേന്ന് വേണം ഈ ഒരു പാക്ക് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഫംഗ്ഷൻ ഡേറ്റിന് ഒരാഴ്ച മുന്നേ ഡെയിലി ഈ പാക്ക് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് റിസൾട്ട് നല്ലപോലെ കിട്ടും. ഇത് ഓയിലി Skin ടൈപ്പേഴ്സിന് ബെസ്റ്റ് ഫേസ് പാക്കാണ് എന്ന് കരുതി എല്ലാ Skin ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം കേട്ടോ. ബീട്രൂട്ടിൽ വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലെ ഓവർ ഓയിൽനെസ് ഒക്കെ നല്ലപോലെ കുറക്കും. അതേപോലെ തന്നെ പിമ്പിൾസ് ഒക്കെ പൊട്ടുന്ന പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതൊക്കെ കുറക്കാനും പിന്നെ നല്ലൊരു ആൻറ്റി ഏജിങ് ഏജന്റ് കൂടിയാണ്. ഇത് നിങ്ങളുടെ ഫേസിൽ പിഗ്മെന്റേഷൻ അതുപോലെ തന്നെ Dark Spots ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറക്കാനും സ്കിന്നിനെ ഒന്ന് ഗ്ലോയിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സ്കിന്നിന് മാത്രമല്ല ഹെയറിനും ബീട്രൂട്ട് അത്രയേറെ നല്ലതാണ്. മുഖം തിളങ്ങാനും മുഖത്തെ പാടുകളൊക്കെ ഇല്ലാതാക്കാനും പല പല പരീക്ഷണങ്ങൾ നടത്തുന്നവരുണ്ടെങ്കിൽ അവരൊക്കെ ഈ ഒരു ഫേസ് പാക്ക് വൺ ടൈം മാത്രം ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. ഡോക്ടർമാർ പലരും Skin ഗ്ലോ ആവാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് ജ്യൂസ് കുടിക്കാൻ പറയാറില്ലേ? അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മളെ ഉള്ളിൽ നിന്നും Skin Whitening ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ബീട്രൂട്ട്. അതുകൊണ്ടാണ് Skin വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ബീട്രൂട്ടും അതുപോലെ തന്നെ ബീട്രൂട്ടിന്റെ ജ്യൂസൊക്കെ ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്നത്. ഡ്രൈ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാനും ചുണ്ടിന് പിങ്ക് കളർ കിട്ടാനും ഡാർക്ക് സർക്കിൾസ് മാറാനും ഒക്കെ ബീട്രൂട്ട് നല്ലതാണ്. എനിക്ക് കിട്ടിയ റിസൾട്ട് ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഫാമിലിയിലോ അല്ലെങ്കിൽ കോളേജിലൊക്കെ എന്തെങ്കിലും ഫങ്ഷൻസ് വരുമ്പോൾ തിളങ്ങാനാണെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി ഫംഗ്ഷനൊന്നും ഇല്ലെങ്കിലും വെറുതെ നിങ്ങൾ ഇരിക്കുവാണെങ്കിലും ഒന്ന് ഫേസിൽ ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഈ ഫേസ് പാക്ക് യൂസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സ്കിന്നിന് കിട്ടിയ ഗ്ലോയിങ് പെർമനൻ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ ഡെയിലി ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്താൽ മാത്രം മതി. ഈ ഒരു ഫേസ് പാക്ക് ഓയിലി Skin ടൈപ്പേഴ്സിന് ബെസ്റ്റ് ആണെന്ന് പറയാനുള്ള മെയിൻ റീസൺ വന്നിട്ട് ഈ ബീട്രൂട്ടിൽ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇത് പിമ്പിൾസ് ഒക്കെ നല്ലപോലെ കുറക്കും, ഓയിൽനെസ് ഒക്കെ നല്ലപോലെ കൺട്രോൾ ചെയ്യുകയും ചെയ്യും. നിങ്ങളുടെ സ്കിന്നിന് വളരെ ഡള്ളായിട്ട് അതേപോലെ തന്നെ ടാനൊക്കെ അടിച്ച് പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളതാണെങ്കിൽ എന്തായാലും നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.